മലയാള സിനിമാ ലോകത്ത് ഗാന്ധിമതി ബാലനെ അറിയാത്തവരാരും തന്നെയില്ല. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല ചിത്രങ്ങൾ ഒരുക്കി നൽകിയ ഗാന്ധിമതി ബാലൻ വിടവാങ്ങുമ്പോൾ അദ്ദേഹം സിനിമാ ലോകത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ഇലന്തൂരിൻ്റെ നാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് നാടിൻ്റെ സ്പന്ദനമറിഞ്ഞ് ഗ്രാമ കൂട്ടായ്മകളിലൂടെ വളർന്ന് മലയാള സിനിമാ ലോകത്ത് തൻ്റേതായ ബ്രാൻഡ് ഉയർത്തിയ അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് KP Balakrishnan Nair എന്ന ഗാന്ധിമതി ബാലൻ. ഇലന്തൂർ കാപ്പിൽ TP Padmanabhan നായരുടെ മകനായ ബാലൻ്റെ സ്കൂൾ ജീവിതം ഇലന്തൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലായിരുന്നു. തുടർന്ന് കോഴഞ്ചേരി സെൻറ് തോമസ് കോളേജിലായിരുന്നു വിദ്യാഭ്യാസം. കോഴഞ്ചേരി കോളേജിലെ പഠനകാലത്തെ പ്രണയത്തിലൂടെ തന്നെ ജീവിതസഖിയായി അനിതയെ ഒപ്പം കൂട്ടി. ഇലന്തൂർ YMA വായനശാല കേന്ദ്രീകരിച്ചായിരുന്നു ബാലൻ്റെ വായനാലോകം. പിന്നീട് അമച്വർ നാടകങ്ങളുമൊക്കെയായി ജീവിതം. നാട്ടിലെ ഏത് പരിപാടിക്കും മുന്നിലിറങ്ങുന്ന സംഘാടകനായി. ഒരു ഗ്രാമത്തിൽ നിന്ന് ലഭിക്കാവുന്ന മുഴുവൻ പാരമ്പര്യവും അറിവുകളുമായി 1980-ൽ തിരുവനന്തപുരത്തേക്ക് തട്ടകം മാറ്റി. തിരുവനന്തപുരത്തെ ശ്രീകാന്ത്, കസ്തൂരി എന്നീ രണ്ട് തിയേറ്ററുകൾ മുത്തൂറ്റ് മിനി ഗ്രൂപ്പിലെ റോയി മാത്യുവിന് വേണ്ടി വാങ്ങി നൽകിയപ്പോഴാണ് സിനിമാ മോഹം തുടങ്ങിയത്. ഈ തിയേറ്ററുകൾ പിന്നീട് ധന്യ, രമ്യ എന്നീ പേരുകളിലായി. ഇലന്തൂരിലെ ഗ്രാമീണ തിയേറ്ററായിരുന്ന പീപ്പിൾസ് തിയേറ്ററിൻ്റെ ഉടമകളിൽ ഒരാളുമായിരുന്നു ബാലൻ. ധന്യ രമ്യ തിയേറ്റർ ബന്ധം സെഞ്ചുറി ഫിലിംസുമായി അടുപ്പിച്ചു. തുടർന്ന് ബാലചന്ദ്ര മേനോൻ, മണിയൻപിള്ള രാജു, വേണു നാഗവള്ളി എന്നിവരുമായി ഏറെ ചങ്ങാത്തമായി. ഈ സമയമാണ് ബാലചന്ദ്ര മേനോൻ്റെ ഇത്തിരി നേരം ഒത്തിരി കാര്യമെന്ന സിനിമയുടെ റിലീസിംഗ് വിഷയമായത്. ഈ റിലീസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ് അമ്മ ഗാന്ധിമതിയുടെ പേരിൽ ഗാന്ധിമതി എന്ന ബാനർ ഗാന്ധിമതി ബാലൻ ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സ്വന്തം നിർമ്മാണത്തിനും വിതരണത്തിനുമായി ഗാന്ധിമതിയുടെ ബാനറിൽ നിരവധി ചിത്രങ്ങൾ. ഒപ്പം KG ജോർജും പത്മരാജനും ബാലനും ചേർന്നുള്ള കൂട്ടുകെട്ട് സജീവമായി. മംഗളം നേരുന്നു പൂമടത്തെ പെണ്ണ്, KG ജോർജിൻ്റെ ആദാമിൻ്റെ വാരിയല്ല്, പഞ്ചവടിപ്പാലം, സുഖമോ ദേവി, നൊമ്പരത്തിപ്പൂവ്, മൂന്നാം പക്കം, തൂവാനത്തുമ്പികൾ, മണിവത്തൂരിലെ 1000 ശിവരാത്രികൾ, hello my dear wrong number, Pathamudayam, Irakal, അങ്ങനെ ഒട്ടേറെ സിനിമകൾ. ഇതിനിടയിൽ തനിക്ക് വേണ്ടി കാത്തിരുന്ന എന്നാൽ നിർമ്മിക്കാൻ പറ്റാതെ പോയ 3 സിനിമകളുടെ നഷ്ടകാര്യവും ഗാന്ധിമതി ബാലൻ പങ്കുവച്ചിരുന്നു. MD Hariharan ടീമിൻ്റെ നഖക്ഷതങ്ങൾ, റാംജി റാവു സ്പീക്കിംഗ്, ഫാസിലിൻ്റെ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്നീ സിനിമകളായിരുന്നു അത്.
സിനിമാ ലോകത്ത് നഷ്ടങ്ങളും നേട്ടങ്ങളുമുണ്ടായി. പക്ഷേ ഗാന്ധിമതി എന്ന ബാനർ മലയാള സിനിമാ ലോകത്ത് 1980 മുതൽ തലയെടുപ്പോടെ ഉയർന്നു നിന്നു. 1995-ൽ അമ്മയുടെ ഷോ സംഘടിപ്പിച്ച് ശ്രദ്ധേയനായ ഗാന്ധിമതി ബാലൻ പിന്നീട് സിനിമാ മേഖലയിൽ നിന്നും അല്പം അകന്നു. വിവിധ ബിസിനസ്സുകളിലേക്ക് ഇറങ്ങി നേട്ടം കൊയ്തു. ഇടയ്ക്ക് ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനുമായി. ഗാന്ധിമതി ബാലന്റെ ഇഷ്ടദേവനാണ് ഇലന്തൂരിലെ മഹാഗണപതി. ശില്പി രാജീവ് അഞ്ചലിനെ കൊണ്ടാണ് അദ്ദേഹം ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ചത്. ശബരിമലയ്ക്ക് പോകുമ്പോൾ സിനിമാ നടന്മാരുടെ കെട്ടുനിറയ്ക്കലും മറ്റും ഇവിടെ വച്ചാണ് നടത്തിയിരുന്നത്. നാട്ടിലെത്തിയാൽ ഗണപതിയെ ഒരു നോക്ക് കണ്ടു മടങ്ങുന്ന ഗാന്ധിമതി ബാലൻ ആരോഗ്യ അവശതകൾക്കിടയിലും കഴിഞ്ഞ മാസവും ക്ഷേത്രത്തിലെത്തിയിരുന്നു. അർബുദബാധയെ തുടർന്ന് കിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാള സിനിമയുടെ മുഖശ്രീയായ ഗാന്ധിമതിയുടെ ബാലൻ ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ അമൂല്യമായ സംഭാവനകൾ എന്നും ജനമനസ്സുകളിൽ കെടാതെ നിൽക്കും.